തൊടില്ലേ?
ഹായ്, ഇപ്പൊ സമയം 2:20, രാത്രി 2:20 പുലർച്ചെ കേട്ടോ.
ഓ, അത് കണ്ടിട്ട് ഉച്ചയ്ക്ക് 2:20 പോലെ ഉണ്ടല്ലോ.
ഞങ്ങളിപ്പോൾ ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഗുരുവായൂരൊന്ന് തൊഴുതിട്ട് വേണം നമുക്ക് രാവിലെ അച്ഛൻ്റെ കട ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്.
ചാച്ചന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക.
അപ്പം ഞങ്ങളിപ്പോൾ നേരെ ഗുരുവായൂർക്കാണ്. ഇപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ട് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞു. ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ, ഇത്ര നേരം വരെ ഉറങ്ങിയിട്ടേ ഇല്ല.
എന്തൊരു തള്ള, ഉച്ചയ്ക്ക് എത്ര ഉറങ്ങി?
ഞാൻ ഒറ്റ ശരം ഉറങ്ങിയിട്ടില്ല, നീയാണ് ഉറങ്ങിയത്.
Welcome back to Sajitha Bhaskar.
തീരെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കാൻ പറ്റില്ല, അപ്പം അറിയൂല്ല. അപ്പം അതുകൊണ്ട് ഉറങ്ങിയില്ല. എനിക്ക് പക്ഷെ ആഗ്രഹം ഉച്ചയ്ക്ക് പോകാനായിരുന്നു. ഉച്ചയ്ക്ക് പോയിട്ട് അവിടെ റൂമൊക്കെ എടുത്ത് നിൽക്കാനായിരുന്നു ആഗ്രഹം. ഞാൻ എപ്പോഴും അങ്ങനെയാണ് വിചാരിക്കാറ്. അവിടെ റൂമെടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം തൊഴാൻ പറ്റും, രാവിലെയും തൊഴാൻ പറ്റും.
അങ്ങനല്ലേ ചെയ്യല്.
അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇപ്പോൾ സമയം 2:20. അപ്പോൾ ഇനി നമുക്ക് എപ്പോഴാണ് അവിടെ എത്തുക എന്നുള്ളത് നോക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് പോകുന്നത്. സാരി കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പം ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ മാറ്റണ്ടല്ലോ, നമുക്ക് നേരെ തൊഴാൻ പുലർച്ചെ തൊഴാൻ ക്യൂ നിൽക്കേണ്ട സമയത്തേക്ക് അധികം ക്യൂ ഒന്നും ഇല്ലാത്ത കയറാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം പോകുന്നതാണ്. അപ്പം ഇവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നു, പക്ഷെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. അത് അവിടെ ചെന്നിട്ട് മാറ്റാന്ന് വിചാരിച്ചിട്ടാണ് പോരുന്നത്. അപ്പം ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ബൈ. ഇപ്പൊ സമയം 3 മണിയായി. ഇപ്പൊ ഞങ്ങളുള്ളത് തിരൂർ റോട്ടിലേക്ക് കയറിയിട്ട്, കടലുണ്ടിന്ന് തിരൂർ റോട്ടിലേക്ക് കയറി. മൊത്തം വഴിയിലൊക്കെ ഫുള്ള് ചരക്ക് ലോറികളാണ്, വേറെ അധികം വാഹനങ്ങളൊന്നും കാണാനില്ല. വലിയ വലിയ ലോറികളാണ് ഇപ്പൊ ഈ സമയത്തുള്ളത്. നമ്മളിപ്പോ ഗുരുവായൂർ അമ്പലത്തിന്റെ മൾട്ടി ലെവൽ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോ പാർക്കിംഗ് കിട്ടിയിട്ടുള്ളത് തേർഡ് ഫ്ലോറിലാണ്. അപ്പം നമ്മൾ പാർക്ക് ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങാൻ പോവാണ്. നമുക്കിപ്പോൾ അമ്പലത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോക്ക് റൂമിൽ കൊടുക്കണം കേട്ടോ ഫോണൊക്കെ. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്തായാലും അവിടെ പോയി നോക്കാം, പോയി നോക്കിയിട്ട് പറയാം. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെത്തി. ഞങ്ങൾ അവിടെ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. നല്ല തിരക്കാണെന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. ഇപ്പം നമുക്ക് ക്ലോക്ക് റൂമിൽ കൊടുക്കേണ്ടി വരും ഫോണൊക്കെ. അപ്പം നമുക്ക് എത്ര കണ്ട് വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളതൊന്നും അറിയില്ല. അപ്പം എന്തായാലും തൊഴുത് കഴിഞ്ഞിട്ട് ഇതൊക്കെ വീഡിയോ എടുക്കാം.
ഇവിടെ എത്തി ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു അധികം തിരക്കൊന്നും ആയിട്ടില്ല, ക്യൂ ഒക്കെ ആവാൻ പോകുന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ എവിടെയാ ക്യൂവിൻ്റെ അറ്റം നോക്കുമ്പോൾ നോക്കി നോക്കിയിട്ട് പോയി പടിഞ്ഞാറേ നടയെന്ന് മടങ്ങി മടങ്ങി മടങ്ങിയിട്ട് വന്നിട്ട് തെക്കേ നട വരെ എത്തിയിട്ട് അവിടുന്ന് 2-3 മടക്കായിട്ടാണ് ക്യൂ നിൽക്കുന്നത്.
ഞങ്ങൾ പുലർച്ചെ 5:20 ക്യൂവിൽ നിന്നതാണ്. ഇപ്പൊ സമയം 10:45. ഇപ്പോഴാണ് നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങണ കേട്ടോ. അത്ര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു.
അപ്പൊ ഇനി നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, അപ്പൊ കഴിച്ചിട്ട് കഴിക്കാൻ പോവാം.
ഇപ്പം നമ്മൾ തെക്കേ നടയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഗുരുവായൂർ കേശവനും മരപ്രഭുവും ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ, ആ ഭാഗത്തൂടെ പോവാണ്. അപ്പം നമ്മൾ അവിടെ തന്നെ പാഞ്ചജന്യം ഹോട്ടലിൻ്റെ ആ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ
അങ്ങനെ നിക്കോ നിക്കോ.
പഴയിടം രുചി എന്നുള്ള ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവിടേക്ക് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ പഴയിടം രുചിയിൽ പോയി നോക്കുമ്പോൾ അവിടെ ഈ സമയത്ത് ഇപ്പോൾ സമയം 11:45 11:40. അപ്പോൾ ഈ സമയത്ത് ഊണ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ദോശ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഊണ് കിട്ടണമെങ്കിലും ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ നമുക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ സ്ഥലത്ത് കയറി. ഇവർക്കാർക്കും ചോറ് വേണ്ടാന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വേറെ സ്ഥലത്ത് കയറിയിട്ട് ഇതാ മസാല ദോശ കഴിക്കാൻ പോവാണ്. മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് വരാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പാണ്, കാരണം നമ്മളൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ 5:20 കയറിയതാണ് ക്യൂവില്. പിന്നെ ഇറങ്ങിയത് 11 മണിയായി, 10:45 ഇറങ്ങിയപ്പോൾ. പിന്നെ നമ്മൾ അവിടുന്ന് നാല് ഭാഗമൊക്കെ പോയി വന്നപ്പോഴേക്ക് കഴിച്ചിട്ടുമില്ല. ഇനി നമുക്ക് പായസമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകണം, തിരിച്ച് പോകണം. ഞങ്ങൾ പായസത്തിനൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വാങ്ങിച്ചിട്ടില്ല. വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു പോകണം. മസാല ദോശയൊക്കെ വന്നു. ഏട്ടൻ നെയ് റോസ്റ്റാ പറഞ്ഞിട്ടുള്ളത്. മസാല ദോശ വന്ന് ആർക്കും കാത്തിക്കാൻ ക്ഷമയൊന്നുമില്ല, എല്ലാവരും വേഗം വേഗം കഴിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞു. പായസം വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ പായസത്തിൻ്റെ ക്യൂവിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് തിരക്കില്ലാത്ത ദിവസം ഏതാ ഉള്ളത് അല്ലേ?
അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളിപ്പോൾ പോണത് നാട്ടിലേക്കാണ് കേട്ടോ, കല്ലുവഴിക്കാണ് പോണത്. അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് ഇപ്പോൾ സമയം 1:30 മണിയായി. ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞു. തൊഴുകൽ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ 11 മണിക്ക് ശേഷമാണല്ലോ, 11:30 ആയിട്ടാണ് റോസ്റ്റ് കഴിച്ചത്. അപ്പോൾ മസാല ദോശയും റോസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് ഇപ്പോൾ വിശപ്പൊന്നുമില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നിന്നില്ല. ഇനി നേരെ പോവുകയാണ്.
പായസം വാങ്ങി.
ഞങ്ങൾ പാൽപ്പായസമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പാൽപ്പായസം വാങ്ങാൻ തന്നെ ഒരുപാട് നേരം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. നല്ല തിരക്കായിരുന്നു അന്ന്. അപ്പോൾ രാവിലെ തൊട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നേരെ പോണത് കല്ലുവഴിക്കാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് പോയിട്ട്, അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പോയിട്ട് നാളെ അച്ഛൻ്റെ കട ഷിഫ്റ്റ് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് കോഴിക്കോട്ടേക്ക് പോവുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം.
അപ്പൊ
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
വീട്ടിലെത്തിക്കഴിഞ്ഞു.
അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.
Bye bye.
By.